മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി പഞ്ചായത്തിൽ പടിഞ്ഞാറ്റുമുറി കാരാട്ടുപറമ്പ് പ്രദേശത്ത് രണ്ടായിരത്തി ആറ് മുതൽ നികുതി അടക്കാൻ സാധിക്കാതെ നൂറിലധികം കുടുംബങ്ങൾ താമസിച്ചു വരികയാണ്. നമുക്കറിയാം, അതിൽ പല വീടുകൾക്കും നമ്പറുകളില്ല, അവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. ഇത്തരം സാഹചര്യത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തി ആറിന് ഇവിടുത്തെ പ്രദേശത്തുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ട് അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ ഹുസൈൻ്റെ നേതൃത്വത്തിൽ ആ, വാർഡ് മെമ്പർമാരായ മുസ്തഫ, ഞാൻ ഒക്കെ നേതൃത്വം നൽകിക്കൊണ്ട് ഒരു മീറ്റിംഗ് ചേരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി ആ, ലാൻഡ് ബോർഡിന് അപേ ആ, പരാതി നൽകുകയും ചെയ്തു. നൂറിലധികം കുടുംബങ്ങൾ പരാതി നൽകിയ ആ ഒരു കാര്യങ്ങളിൽ ആ, നിരന്തരമായ ഫോളോ അപ്പിലൂടെ നമ്മളിന്ന് ആ, വലിയ ഒരു നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. അതായത് ഇന്ന് ഹിയറിംഗ് പൂർത്തീകരിച്ച നാൽപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് ആ, പിന്നെ കൈവശ രേഖ സമർപ്പിക്കാനുള്ള ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞു. അതോടുകൂടി നമ്മുടെ ഈ പ്രശ്നം ആ- ആ, ആത്യന്തികമായി പരിഹരിക്കപ്പെടുകയാണ്. ഇതിൽ പ്രത്യേകം നന്ദി അർപ്പിക്കേണ്ടത് നമ്മുടെ വില്ലേജ് ഓഫീസറുണ്ട് അബ്ദുൽ നാസർ, അദ്ദേഹത്തും ഇതിൽ വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് ദിവസം മലപ്പുറം ആ, ലാൻഡ് ബോർഡിൻ്റെ ഡെപ്യൂട്ടി കലക്ടറായി നിയമിക്കപ്പെട്ട ആ, ഷറഫുദ്ദീൻ, നമ്മുടെ നാട്ടുകാരൻ കൂടിയായ ഷറഫുദ്ദീൻ, അദ്ദേഹത്തെയും പ്രത്യേകം നമ്മൾ നന്ദി അർപ്പിക്കേണ്ടതുണ്ട്. അതോടൊപ്പം ഇതിന് കൂടെ പിന്തുണച്ച മുഴുവൻ നാട്ടുകാർക്കും, കാരണം ഈ പ്രശ്നത്തിൽ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ്.
നമ്മളെ ഇന്ന് നാൽപ്പത്തി ഒന്ന് ആളുകളുടെയാണ് ഓർഡർ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി അൻപതിൻ്റെ മുകളിലെ ആളുകൾ പിന്നെ ഇനിയും അപേക്ഷകർ പിന്നെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഹിയറിങ് അതിൻ്റെ തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ തന്നെ ഇന്ന് നമ്മൾ പ്രത്യേകം സംസാരിച്ചിട്ടുണ്ട്. കളക്ട്രേറ്റിൽ ഇന്ന് ഞങ്ങൾ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉടനെ തന്നെ ഈ ഇലക്ഷൻ കഴിയുന്നതോട് കൂടിയിട്ട് അവർക്കൊന്നും യാതൊരു ആശങ്കയും വേണ്ട, എല്ലാത്തിലും അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടായി പെട്ടെന്ന് തന്നെ തീരുമാനമാക്കി തരാം എന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഈ വിഷയത്തിൽ ഇടപെട്ട് പിന്നെ അപേക്ഷ കൊടുക്കാൻ മറന്നു പോയതോ വിട്ടുപോയതോ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾ മെമ്പർമാരുമായി ബന്ധപ്പെട്ടാൽ അത് വീണ്ടും അപേക്ഷ കൊടുത്ത് നമുക്ക് ഉടനെ അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും.
അപ്പോൾ ഇപ്പോൾ മെമ്പർമാർ ജലാലും മുസ്തഫയും പറഞ്ഞതെല്ലാവരും കേട്ടില്ലേ? ഇവരെ ഫോളോപ്പും കൂടി ഇന്നാണ് നമുക്ക് ഈ പേപ്പർ കയ്യിൽ കിട്ടിയ. കലക്ട്രേറ്റ് പോയിട്ട് കലക്ട്രേറ്റ് നേരിട്ട് കയ്യിൽ കിട്ടി. ബാക്കിയുള്ള ആൾക്കാർ വില്ലേജിക്ക് അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്ര കാലം നമുക്ക് നീതി അടക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, പഞ്ചായത്തിൻ്റെ ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ കാലങ്ങൾ കാത്തിരുന്ന് പത്തിരുപത്തിരണ്ട് കൊല്ലം കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഇന്നത് കൈ കിട്ടിയിട്ട് വളരെ സന്തോഷമുണ്ട്. മെമ്പർമാരോടും ഇതിന് കൂടിയ നാട്ടുകാരോടും ഇതിന് സഹായിച്ച എല്ലാവരോടും വളരെ വളരെ നന്ദിയുണ്ട്. കാരണം നമുക്കിങ്ങനെ പിന്നെ പഞ്ചായത്തിൽ പോയിട്ട് ഒരു ആനുകൂല്യം പഞ്ചായത്തിന് കിട്ടിയില്ല, നീതി എടുക്കണില്ല, നീതി എടുക്കണില്ല, ഞങ്ങളുടെ കേസിലാണ് മിച്ചഭൂമിപ്പെട്ട ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് നിന്നീന്ന്. ആ പ്രശ്നം ഇന്നത്തോടെ പരിഹരിച്ചു. കളക്ടർ നേരിട്ട് തന്നു, കയ്യിൽ പറ്റി. ഇനി ഇൻഷാല്ല ബാക്കി ഇതിൻ്റെ കൂടെയുള്ള ആൾക്കാരത് വില്ലേജിൽ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് ചിലപ്പോൾ രണ്ട് ദിവസം താമസിക്കും, എങ്കിലും എല്ലാവരും ഉണ്ട്. എൻ്റെ അടുത്ത് കിട്ടിയില്ല ഈ പത്ത് നാൽപ്പത്തൊന്ന് ആളെ പേരും ഇതിലുണ്ട്.
അപ്പോൾ വളരെ സന്തോഷമുണ്ട്. മെമ്പർമാർ ഇതിനും വേണ്ടി രാപ്പാൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഞങ്ങളും ഇതിന് കുറേ നാട്ടുകാരും എല്ലാവരും കൂടി ആയിട്ട് ഏതായാലും അൽഹംദുലില്ലാ ഇപ്പം ഇത് കയ്യിൽ കിട്ടി. വളരെ സന്തോഷം. ഒന്നും കൂടി ഒരു സന്തോഷം എല്ലാ മെമ്പർമാർക്കും എല്ലാ നാട്ടുകാർക്കും അറിയിക്കുകയാണ്. ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ഒരു രേഖയില്ലാതിരുന്ന നമുക്ക് ഇപ്പോൾ രേഖയായി. നന്ദിയുണ്ട്.